നമസ്കാരം, ഞാൻ ഡോക്ടർ അലാവുദ്ദീൻ, പരപ്പനങ്ങാടി Nahas Hospital ഇലെ കുട്ടികളുടെ വിഭാഗത്തിലെ ഡോക്ടറാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ പറ്റിയിട്ടാണ്, ജാപ്പാനീസ് എൻകഫലൈറ്റിസ്. നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ പത്രങ്ങളിൽ വായിച്ചറിഞ്ഞു, പരപ്പനങ്ങാടി ഏരിയയിലുള്ള ഒരു കുട്ടിക്ക് ജാപ്പാനീസ് എൻകഫലൈറ്റിസ് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന്. നമ്മളൊന്നും തന്നെ സാധാരണ രീതിയിൽ കേട്ടറിവില്ലാത്ത ഒരു അസുഖമാണ്, പക്ഷെ അതേപോലെ തന്നെ മാരകമായിട്ടുള്ള ഒരു അസുഖവുമാണ്. കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ കൂടെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടെ അല്ലെങ്കിൽ നമ്മൾ വളരെയധികം പേടിയോടുകൂടെ വീക്ഷിക്കേണ്ട അല്ലെങ്കിൽ കാണേണ്ട ഒരു അസുഖം തന്നെയാണ് ജാപ്പാനീസ് എൻകഫലൈറ്റിസ്. ഈ ഒരു അസുഖം നമ്മൾ കണ്ടു പരിചയമുള്ള ഈ കോവിഡ് പോലെ ഒരു വൈറസ് രോഗം തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യേകത എന്തെന്നാൽ ഈ അസുഖം പകരുന്നത് കൊതുകുകളിലൂടെയാണ്. അവിടെയാണ് വലിയ ഒരു ബുദ്ധിമുട്ടും നമ്മൾ ഇതിലൂടെ അനുഭവിക്കാൻ പോകുന്നത്. ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കുട്ടിക്ക് അല്ലെങ്കിൽ നമ്മളൊരു സാധാരണ ഈ ഒരു അസുഖം കണ്ടുവരുന്നത് കുട്ടികളിലാണ്. പ്രധാനമായും 1 വയസ്സ് മുതൽ 15 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സ് വരെയുള്ള ആളുകളിലാണ് പ്രധാനമായും ഇത് കാണുന്നത്. എങ്കിൽ കൂടെ വലിയ ആളുകളിലേക്കും ബാധിക്കാവുന്ന ഒരു അസുഖം തന്നെയാണ് ജാപ്പാനീസ് എൻകഫലൈറ്റിസ്. പനി, ഛർദി അല്ലെങ്കിൽ തലവേദന, പിന്നെ സ്വഭാവമാറ്റം, അതുവരെ ഇല്ലാത്ത എന്തെങ്കിലും ഒരു സ്വഭാവമാറ്റം, വെളിച്ചം കാണാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കേൾക്കുമ്പോൾ സൗണ്ട് കേൾക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അതോടനുബന്ധിച്ച് വയറുവേദന, വയറ്റിന്ന് പോവുക, ഇതുപോലത്തെ പല സിംറ്റംസ് ആയിട്ടും വരുന്നുണ്ടെങ്കിൽ കൂടെ പ്രധാനമായിട്ടും പനി, സ്വഭാവമാറ്റം, തലവേദന, ഛർദി, ഈ ലക്ഷണങ്ങളാണ് ഈ ഒരു അസുഖവുമായിട്ട് കണ്ടുവരുന്നത്. ഈ ഒരു അസുഖത്തിൻ്റെ പ്രശ്നം, ഇതിന് ഒരു പ്രത്യേക ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ അല്ല എന്നുള്ളത് മാത്രമല്ല, ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി വരുന്ന കുറേ പ്രശ്നങ്ങൾ ആ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ജീവിതകാലം മൊത്തമായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അസുഖം തടയേണ്ടത് അല്ലെങ്കിൽ ഈ അസുഖം വരാതെ സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഇത് വൈറസ് അസുഖമാണെങ്കിലും പകരുന്നത് കൊതുകിലൂടെ ആയതുകൊണ്ട് കൊതുകുകളുടെ കടി തടയുക അല്ലെങ്കിൽ കൊതുക് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് ഈ അസുഖം തടയാനുള്ള ഒരു ഏക മാർഗം. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ജാപ്പനീസ് എൻകഫലൈറ്റിസിനെതിരെയുള്ള വാക്സിൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാടുകളിൽ, നമ്മുടെ ഏരിയകളിലേക്ക് അത് എത്തിയിട്ടില്ല. ആലപ്പുഴയിലൊക്കെ ഓൾറെഡി കൊടുത്തു തുടങ്ങിയ വാക്സിനാണെങ്കിൽ കൂടെ നമ്മുടെ നാട്ടിലേക്ക് എത്തിപ്പെടാൻ കുറച്ചും കൂടെ സമയമെടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് നമുക്ക് ഈ അസുഖം വരാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. അതിന് നമ്മളെല്ലാവരും പ്രധാനമായിട്ടും നമ്മുടെ പരിസര ശുചീകരണം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. പ്രത്യേകിച്ച് നമ്മൾ ഈ ക്യൂലക്സ് മോസ്കിറ്റോ എന്ന് പറയുന്നത് രാത്രി സമയങ്ങളിലാണ്. പൊതുവെ ഈ ഒരു ചെറിയ തരത്തിലുള്ള കൊതുകാണ് നമ്മൾ ക്യൂലക്സ് മോസ്കിറ്റോ എന്ന് പറയുന്നത്. അതിൻ്റെ കടി പൊതുവെ ആ കൊതുക് നമ്മുടെ മനുഷ്യരെ കടിക്കുന്നത് പൊതുവെ രാത്രി സമയങ്ങളിലാണ്. അപ്പോൾ രാത്രി സമയങ്ങളിലുള്ള കൊതുകടി ഒഴിവാക്കാനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കുക. നമ്മുടെ ചുറ്റുപാടും ഉള്ള വെള്ളക്കെട്ടുകൾ, അതുപോലെ പിന്നെ കൊതുക് വളരാൻ സാധ്യതയുള്ള മേഖലകളെല്ലാം തന്നെ ക്ലീനാക്കുക, ഇല്ലാതാക്കുക. ചെറിയ ഗപ്പി പോലെയുള്ള മത്സ്യങ്ങളും മറ്റും വളർത്താനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതിൽ അവതരിപ്പിക്കാനുള്ളത് അല്ലെങ്കിൽ പറയാനുള്ളത്, പനി അല്ലെങ്കിൽ തലവേദന, സ്വഭാവമാറ്റം, പനി സ്വഭാവമാറ്റം കാണുന്ന അസുഖങ്ങളുമായി നമ്മൾ യാതൊരു കാരണവശാലും വീട്ടിൽ സ്വയം ചികിത്സ ചെയ്ത് നിൽക്കരുത്. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സിംറ്റം നിങ്ങൾ കുട്ടിക്കോ അല്ലെങ്കിൽ മുതിർന്ന ആളുകളിലോ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ സാധാരണ കാണിക്കുന്ന ഡോക്ടറെയോ അല്ലെങ്കിൽ അടുത്തുള്ള ഒരു ആശുപത്രിയുമായോ ബന്ധപ്പെട്ട് ഈ കാര്യം, ഇത്തരം ഈ സിംറ്റംസ് ഉള്ളത് കറക്റ്റായിട്ട് തന്നെ അവതരിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത് ഒരു കേസാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എങ്കിൽ കൂടെ ഇനി കൂടുതൽ കുട്ടികളിലോ അല്ലെങ്കിൽ മറ്റു ആളുകളിലോ ഈ അസുഖം വരാതെ സൂക്ഷിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.